ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഏറ്റവും ചെറുതും ഏറ്റവും വിലക്കുറഞ്ഞതുമായിട്ടുള്ള ഒരു ആംപ്ലിഫയർ ബോർഡാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ബോർഡ് ഞാൻ ഇവിടെ തൊടുപുഴയുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ച സമയത്ത് 60 രൂപയാണ് ആയത്. അതുപോലെ ഈ ഒരു ബോർഡിൽ വോളിയം കൺട്രോളറും അതുപോലെ ഓൺ ഓഫ് സ്വിച്ചും അതെല്ലാം കൂടി ഇൻബിൽറ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കണക്ഷൻസൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ ഈ ഒരു ബോർഡ് ഉപയോഗിക്കുന്നവരായിട്ടും അതുപോലെ ഈ ഒരു ബോർഡിനെ പറ്റി അറിയാവുന്ന ഒരുപാട് പേര് കാണും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുക. ഈ ഒരു ബോർഡിൻ്റെ വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, വില കുറഞ്ഞ ആംപ്ലിഫയർ ബോർഡിൻ്റെ വീഡിയോ ചെയ്യാമോ, ബാറ്ററി ഒന്നും ഇല്ലാതെ മൊബൈൽ ചാർജിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയ ആംപ്ലിഫയർ ബോർഡുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കൂടുതലും ചെറിയ കുട്ടികളൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കുട്ടികൾക്കും അതുപോലെ ഇലക്ട്രോണിക്സിനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്തവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ആംപ്ലിഫയറാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതിനെ നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ആംപ്ലിഫയർ ബോർഡിനെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന് ഇതുപോലത്തെ ഇയർഫോൺ ജാക്ക് കണക്ട് ചെയ്ത് നമുക്ക് ഫോണിലോ അല്ലെങ്കിൽ ഇയർഫോൺ ഔട്ടൊക്കെ ഉള്ള അതിൽ കണക്ട് ചെയ്ത് പാട്ട് കേൾക്കാൻ പറ്റിയ സെറ്റപ്പിൽ, അതല്ലെങ്കിൽ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ ഇതുപോലത്തെ ബ്ലൂടൂത്ത് മൊഡ്യൂൾ കണക്ട് ചെയ്ത് ബ്ലൂടൂത്ത് ആംപ്ലിഫയറായിട്ട് ഉപയോഗിക്കാനും പറ്റും നമുക്കത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കണക്ഷൻ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബോർഡിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം. ആദ്യമേ ഇതുപോലുള്ള ആംപ്ലിഫയർ ബോർഡ് നമുക്ക് രണ്ട് ടൈപ്പായിട്ട് കിട്ടും. ഒന്നിങ്ങനത്തെ വോളിയം കൺട്രോളും ഈ ഒരു ഓൺ ഓഫ് ഇല്ലാത്ത ബോർഡും ഉണ്ട്. അങ്ങനത്തെ ബോർഡാകുമ്പോൾ ഏകദേശം 30 രൂപ താഴേക്കേ ഉള്ളൂ. വോളിയം കൺട്രോളറും ഓൺ ഓഫും കൂടിയുള്ള ഈ ഒരു ബോർഡിനാണ് 60 രൂപ. ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ 2.5 വോൾട്ട് മുതൽ 5 വോൾട്ടിനിടയുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് സ്റ്റീരിയോ ആംപ്ലിഫയർ ആണ്. രണ്ട് സ്പീക്കർ ഔട്ടാണുള്ളത്, ലെഫ്റ്റ് റൈറ്റ്. ഒരു ചാനൽ 3 വാട്ട്സ് ഇതാണ് ഔട്ട്പുട്ട്. പിന്നെ ഒരു ചാനൽ 3 വാട്ട്സ് സൗണ്ട് ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ അത്ര കുറച്ച് കാണണ്ട, അത്യാവശ്യം നല്ലൊരു വോളിയം ഉണ്ട് ഇതിൽ നല്ല സ്പീക്കർ കണക്ട് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ ഈ ഒരു ബോർഡിൽ ഒരു ചാനൽ ഒന്നിൽ കൂടുതൽ സ്പീക്കർ കണക്ട് ചെയ്യരുത്. പിന്നെ ഇങ്ങനത്തെ ആംപ്ലിഫയർ ബോർഡും പിന്നെ ബ്ലൂടൂത്തിൻ്റെ ബോർഡൊക്കെ മേടിച്ചെല്ലാം കൂടെ കൂട്ടി കണക്ട് ചെയ്യാൻ പാടുള്ളവർക്ക് ഇതുപോലത്തെ സിംഗിൾ ബോർഡ് മേടിക്കാൻ കിട്ടും. ഈ ഒരു ബോർഡാകുമ്പോൾ 90 രൂപയുള്ളൂ. ഇതിൽ തന്നെ pen drive, memory card, FM radio, aux input, Bluetooth ഇതെല്ലാം സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഈ ഒരു ബോർഡിലും സ്പീക്കർ ഔട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി നമുക്ക് ഈ ഒരു ബോർഡ് വഴി തന്നെ ചാർജ് ചെയ്യാം. ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു ബോർഡിൽ തന്നെയുണ്ട്. ഈ ഒരു ബോർഡിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ ഇതുപോലത്തെ ഇയർഫോൺ പിന്ന് കണക്ട് ചെയ്യണം എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഇങ്ങനത്തെ ബ്ലൂടൂത്തിൻ്റെ മൊഡ്യൂളൊക്കെ ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്യണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഇങ്ങനത്തെ ബ്ലൂടൂത്ത് മൊഡ്യൂൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഓണാക്കുമ്പോൾ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് മൊബൈൽ ചാർജർ മതി. മൊബൈൽ ചാർജറിൻ്റെ ഔട്ട്പുട്ട് 5 വോൾട്ടാണ്. അപ്പോൾ ഈ ഒരു ബോർഡും അതുപോലെ ബ്ലൂടൂത്ത് മൊഡ്യൂളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള വോൾട്ട് മൊബൈൽ ചാർജറിൽ നിന്ന് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉപയോഗിക്കാതിരിക്കുന്ന മൊബൈലിൻ്റെ ചാർജറിൻ്റെ കേബിളുണ്ടെങ്കിൽ ആ ഒരു കേബിളിൻ്റെ മൊബൈലിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു പിന്ന് വരുന്ന ആ ഒരു ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഡേറ്റ കേബിളൊക്കെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ 4 വയർ കാണും അതിൻ്റെ ഉള്ളിൽ. അതിൽ നമുക്ക് റെഡും ബ്ലാക്കുമാണ് ആവശ്യം. ഇപ്പോൾ ഞാനിവിടെ ചാർജർ കേബിൾ ആയതുകൊണ്ട് ഇന്നത്തെ റെഡും ബ്ലൂ ആണ്. അങ്ങനെ ഞാനിവിടെ ഈ ഒരു ചാർജർ കേബിളിൻ്റെ ഉള്ളിലുള്ള 2 വയറും ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ബോർഡിൽ 5 വോൾട്ട് പ്ലസ് മൈനസ് അതിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്.
റെഡ് വയർ പോസിറ്റീവും നെഗറ്റീവ് വയർ ബ്ലൂ ആണ്. ഇനി ആംപ്ലിഫയർ ബോർഡിലേക്ക് നമുക്ക് ഓഡിയോ ഇൻപുട്ട് കൊടുക്കാനായിട്ട് ഇതുപോലുള്ള ഇയർഫോൺ പിന്നാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിനുപയോഗിക്കേണ്ടത് ഷീൽഡ് കേബിളാണ്. അപ്പോൾ ഇങ്ങനത്തെ കേബിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നോയ്സ് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനത്തെ കേബിളിന് കോപ്പറിനാണെങ്കിൽ വില കൂടുതലാണ്. ഇത് അലുമിനിയം കേബിളാണ്. ഇതിന് മീറ്ററിന് 30 രൂപയാണ്. പിന്നെ ഇയർഫോൺ പിന്ന് ഇത് 20 രൂപ മുതലൊക്കെയുള്ള കിട്ടും. പിന്നെ സ്റ്റീരിയോ ആംപ്ലിഫയർ ബോർഡിൽ കണക്ട് ചെയ്യുമ്പം ഇതുപോലത്തെ ഇയർഫോൺ പിന്നാണ് വേണ്ടത്. ഇതിൽ ഏറ്റവും എൻഡ് ഭാഗം, ഈ ടിപ്പ് ഭാഗമാണ് ലെഫ്റ്റ് ഓഡിയോ, ഇത് ഓഡിയോ റൈറ്റ്, പിന്നെ താഴേക്കുള്ള ഭാഗം ഗ്രൗണ്ടാണ്, അതായത് നെഗറ്റീവ്. അപ്പോൾ ഇയർഫോൺ പിന്നിലേക്ക് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുമ്പോൾ അത് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓഡിയോ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇതുപോലത്തെ ഷീൽഡ് കേബിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഷീൽഡ് കേബിളിന് ഉള്ളിലുള്ള ഈ രണ്ട് വയർ, ഇത് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോയ്ക്ക് വേണ്ടിയിട്ടും ഈ പുറമെ വരുന്ന ഈ അലുമിനിയം കോട്ടിങ് ഇത് ഗ്രൗണ്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷൻ ഡയഗ്രാം വീഡിയോയിൽ കൊടുത്തേക്കാം. ഞാനിവിടെ ഈ ഒരു പിന്നിലേക്ക് കേബിളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേബിൾ ആംപ്ലിഫയറിൻ്റെ ഓഡിയോ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ടിൽ ജി എന്ന് എഴുതിയേക്കുന്ന സെൻറ്ററിലെ ഈ ഒരു പോയിന്റിലേക്കാണ് കേബിളിൻ്റെ നെഗറ്റീവ് കണക്ട് ചെയ്യേണ്ടത്. അതായത് ജി എന്ന് എഴുതിയേക്കുന്ന ഗ്രൗണ്ടിൻ്റെയാണ് സൂചിപ്പിച്ചിരുന്നത്. ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ നെഗറ്റീവ്. ഇനി അടുത്തായിട്ട് LR എന്ന് എഴുതിയേക്കുന്ന ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെ പോയിൻറ്റുകളാണ്. ഈ രണ്ട് പോയിൻറ്റിലേക്ക് ഷീൽഡ് കേബിളിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന രണ്ട് വയറും കൂടെ കണക്ട് ചെയ്താൽ മതി. ബോർഡിൻ്റെ കണക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പവർ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് സ്പീക്കർ കണക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓഡിയോ ഇൻപുട്ടിൻ്റെ 3 വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓഡിയോ ഔട്ടെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ടിനൊന്നും യാതൊരു പ്രശ്നവുമില്ല, പക്കാ ക്ലിയറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ബ്ലൂടൂത്തിൻ്റെ ഈ ഒരു മൊഡ്യൂൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. ഈ ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് 4 വയറാണ് ആംപ്ലിഫയർ ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. VCC എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് പവർ സപ്ലൈയുടെ പോസിറ്റീവ് കണക്ട് ചെയ്യേണ്ടത്. 5 വോൾട്ട് വരെ കണക്ട് ചെയ്യുക ഈ ഒരു ബോർഡിലേക്ക്. അതിന് തൊട്ട് താഴെയുള്ള GND എന്ന് എഴുതിയേക്കുന്ന ഗ്രൗണ്ട്, ഇത് പവർ സപ്ലൈയുടെയും അതുപോലെ തന്നെ ഓഡിയോ ഔട്ട്പുട്ടിൻ്റെയും കോമൺ ആയിട്ടുള്ള നെഗറ്റീവാണ്. പിന്നെ LR, ഇത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഓഡിയോ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഈ 4 പോയിൻറ്റ് നമുക്ക് 4 വയർ മാത്രം ആംപ്ലിഫയർ ബോർഡിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഈ ഒരു ബോർഡിന് 120 രൂപയാണ്. ഇതിൻ്റെ കുറഞ്ഞ ബോർഡുകൾ മേടിക്കാൻ കിട്ടും. കുറഞ്ഞ വിലയുടെ ഇങ്ങനത്തെ ബ്ലൂടൂത്ത് മൊഡ്യൂളിലൊന്നും left and right audio out correct കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബോർഡ് മേടിച്ചത്. ഇപ്പം ബ്ലൂടൂത്ത് മൊഡ്യൂളിലേക്കുള്ള പവർ സപ്ലൈയുടെ കണക്ഷൻ നമുക്ക് ആദ്യമേ എടുക്കാം.
അപ്പോൾ ബ്ലൂടൂത്ത് മൊഡ്യൂളിലേക്കുള്ള പവർ സപ്ലൈയുടെ പോസിറ്റീവ് വയർ നമ്മൾ ഈ ഒരു ബോർഡിലുള്ള ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ഈ ഒരു കാലിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ഈ ഒരു കാലിൽ കണക്ട് ചെയ്തില്ലെങ്കിൽ എപ്പോഴും ബ്ലൂടൂത്ത് മൊഡ്യൂൾ ഓൺ ആയിട്ടിരിക്കും. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓൺ ഓഫിൻ്റെ ഈ ഒരു സ്വിച്ചിൽ കണക്ട് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ബ്ലൂടൂത്ത് മൊഡ്യൂളിലേക്കുള്ള പവർ സപ്ലൈയുടെ നെഗറ്റീവ് വയർ, ഇത് കോമൺ ആയിട്ടുള്ള നെഗറ്റീവിലേക്ക് തന്നെ കണക്ട് ചെയ്താൽ മതി. അതായത് നമ്മൾ ആദ്യമേ ഈ ഒരു ബോർഡിലേക്ക് മൊബൈൽ ചാർജറിൻ്റെ നെഗറ്റീവ് കണക്ട് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക്. അതുപോലെ ഞാനിവിടെ ആംപ്ലിഫയറിൻ്റെ ഓഡിയോ ഇൻപുട്ട് ലെഫ്റ്റ് റൈറ്റിലേക്ക് ബ്ലൂടൂത്ത് മൊഡ്യൂളിലെ left right audio output connect ചെയ്തിട്ട് രണ്ട് വയർ ഉപയോഗിച്ച്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഞാനിപ്പം ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ ഓഡിയോ ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ടിലേക്ക് വയറൊന്നും കണക്ട് ചെയ്തിട്ടില്ല. അതങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളിവിടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ പവർ സപ്ലൈയുടെ ഗ്രൗണ്ട് നെഗറ്റീവിൽ നിന്നും ഈ ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളിലെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി വയർ. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളെല്ലാം നെഗറ്റീവ് കോമൺ ആണ്. ഓഡിയോ ഇൻപുട്ടിൻ്റെയും പവർ സപ്ലൈയുടെ നെഗറ്റീവ് എല്ലാം കോമൺ ആയതുകൊണ്ട് വേറെ വയർ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിനി ഫോണായിട്ട് ഇതും കണക്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റിയും കൂടെ ടെസ്റ്റ് ചെയ്ത് കേൾപ്പിക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആംപ്ലിഫയർ ബോർഡ് മേടിക്കുവാണെങ്കിൽ കുറഞ്ഞ ചിലവിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്വന്തമായിട്ട് ചെറിയൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കാം. സൗണ്ട് ക്വാളിറ്റിയൊക്കെ നല്ല പക്ക ക്ലിയറാണ്. പിന്നെ ഈ ഒരു ബോർഡിൽ വലിയ സ്പീക്കറൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു നമുക്ക് വീട്ടിൽ അത്യാവശ്യം പാട്ടൊക്കെ കേൾക്കാൻ ആ ഒരു സെറ്റപ്പിന് മാത്രമേ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു ടൈപ്പ് ആംപ്ലിഫയർ ബോർഡ് നമുക്കിത് മേടിക്കുവാണെങ്കിൽ തന്നെയും ഇത് പിടിപ്പിക്കാനൊന്നും പാടില്ല. ചെറിയൊരു ബോക്സിൽ ചെറിയൊരു ഹോളൊക്കെ ഇട്ട് ഇത് പിടിപ്പിക്കാനൊക്കെ എളുപ്പമുണ്ട്. അതുപോലെ ഈ ഒരു ടൈപ്പ് ബ്ലൂടൂത്ത് മൊഡ്യൂൾ ഇതിന് അങ്ങനെ നോയ്സോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഓഡിയോയും വർക്കാവും. ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് ഞാൻ കടയിൽ നിന്ന് മേടിച്ചപ്പം 60 രൂപയാണ്. ബ്ലൂടൂത്ത് മൊഡ്യൂളിന് 120 രൂപയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ ഇലക്ട്രോണിക്സിൻ്റെ സ്പെയർ കിട്ടുന്ന മിക്കവാറുള്ള എല്ലാ ഷോപ്പുകളിലും കിട്ടും. ഓൺലൈനായിട്ട് എല്ലാത്തിനും വില കൂടുതലായതുകൊണ്ട് അതിൻ്റെ ലിങ്ക് വീഡിയോയിൽ കൊടുക്കുന്നില്ല. അതുപോലെ നമ്മുടെ റീസ്റ്റോറേഷൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ റീസ്റ്റോറേഷൻ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.